Illikkalkallu backside ട്രെക്കിങ്ങിൻ്റെ ഒരുപാട് വീഡിയോസ് കണ്ടപ്പോഴും ഇത്രയും ഒരു കിടിലം സ്ഥലമാണ് ഇതെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. രാവിലെ സൺറൈസിൻ്റെ സമയത്ത് നമ്മളവിടെ എത്തിയാൽ കിട്ടുന്നൊരു ഫീല് അത് വേറെ ലെവൽ തന്നെയാണ്. അതിനുശേഷമുള്ള ഒരു 1-2 മണിക്കൂർ trekking കൂടി കഴിഞ്ഞ് നമ്മൾ മുകളിലെത്തിയാൽ പിന്നെ നമ്മൾ മറ്റൊരു ലോകത്തേക്ക് എത്തുകയാണ്. പിന്നീട് ഈ നരകപാലം കൂടി പാസ് ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ഏറ്റവും മുകളിലുള്ള ആ അടിപൊളി വ്യൂ പോയിന്റിലേക്ക് എത്തുകയാണ്. അപ്പോൾ കൊച്ചിയിൽ നിന്ന് തുടങ്ങി Illikkalkallu backside trek ചെയ്യുന്ന ഒരു കിടിലം വ്ളോഗാണിത്. അപ്പോൾ കൂടെ പോരല്ലേ?
അപ്പോൾ അടുത്തൊരു ഞായറാഴ്ച വീണ് കിട്ടിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ പേട്ടയിലാണുള്ളത്. ഇടപ്പള്ളിയിൽ നിന്ന് നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും ദാ ഞാനിപ്പോൾ പേട്ടയിലെത്തി. ഇനി നമുക്ക് നേരെ കുറുവിലങ്ങാട് പിടിച്ച് കുറുവിലങ്ങാട് നിന്ന് സ്ട്രെയിറ്റ് Illikkalkallu പിടിക്കാനാണ് പ്ലാന്. ഇന്ന് കുറച്ച് ഡേഞ്ചറസ് ട്രക്കാണ് ഉദ്ദേശിക്കുന്നത്. സൺറൈസിൻ്റെ സമയത്ത് തന്നെ അവിടെ എത്തുമെന്നുള്ള കാര്യം വലിയ ധാരണയൊന്നുമില്ല. അങ്ങനെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. ഏറെക്കുറെ ഒരു 6:15 ഈരാട്ടുപേട്ട ഭാഗത്തൊക്കെ സൺറൈസിൻ്റെ സമയം കാണിക്കുന്നത്. ഇപ്പോൾ സമയം 3:30 ആവുന്നുള്ളൂ. നമുക്ക് അവിടെ എത്തുമ്പോഴത്തേക്കൊരു 5:45 6 മണിക്ക് അവിടെ എത്തുമെന്ന് വിചാരിക്കാം. എന്നിട്ട് നമ്മുടെ ട്രെക്കിങ്ങിൻ്റെ ഒരു പകുതിക്ക് വെച്ചിട്ട് സൺറൈസ് കിട്ടിയാലും അടിപൊളിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് കാണാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളിപ്പം പോകുന്നത് കേട്ടോ. രാത്രി ആയതുകൊണ്ട് വേറെ വിഷ്വലൊന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് അധികം റൂട്ടൊന്നും എടുക്കുന്നില്ല. റൂട്ട് ഞാൻ ജസ്റ്റ് ഈ പറഞ്ഞല്ലോ. ഇതിപ്പോൾ ഞാൻ ഇവിടുന്ന് നേരെ തൃപ്പൂണിത്തറയിൽ നിന്ന് കുറുവിലങ്ങാട്, അത് തലയോലപ്പറമ്പ് വഴി കുറുവിലങ്ങാട്, അവിടുന്ന് നേരെ പാലാ വഴി ഇല്ലിക്കൽ കല്ലാണ് ഉദ്ദേശിക്കുന്നത് റൂട്ട്. ബാക്കി നമുക്ക് Illikkalkallu എത്തിയതിന് ശേഷം നമുക്ക് കാണിക്കാം.
ശരിക്കും ഇടപ്പള്ളി വഴി വരുമ്പം കുറവിലങ്ങാട് കയറേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ പാലാ പിടിച്ച് ഈരാറ്റുപേട്ടയ്ക്ക് കയറി വന്നാലും മതി. അല്ലെങ്കിൽ കങ്ങരപ്പടി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, തൊടുപുഴ, ഈരാറ്റുപേട്ട അങ്ങനെ വന്നാലും മതി. ഇതിപ്പോൾ സമയം ദേ 5:30 ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ നല്ല വെളിച്ചം വന്നിട്ടുണ്ടായിരുന്നു. സൂര്യൻ ഉദിച്ച് തുടങ്ങിയിട്ടില്ല ശരിക്കും. പക്ഷേ നമ്മൾ ആ ഹൈ റേഞ്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇവിടെ കുറേ ഹെയർ പിൻ ബെൻഡുകളുണ്ട്. നമ്മൾ ഇൻ്റർവ്യൂവിൽ കാണുന്ന പോലെ ഒരു ചുരം പോലെയാണ് ശരിക്കും. ഇങ്ങനെ ഹെയർ പിൻ ബെൻഡുകൾ ഇങ്ങനെ കയറി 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 വേണം നമുക്ക് ആ ഡെഡ് എൻഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡിലും ഇതേപോലെയുള്ള ഈ കാട് നിറഞ്ഞിട്ട് ഒരു രക്ഷയില്ലാത്ത റൂട്ടാണ് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാൻ പറ്റുക. ആകാശത്ത് സൂര്യൻ ഉദിച്ചു വരുന്നതിൻ്റെ ആ ഒരു ഓറഞ്ച് മഞ്ഞ നിറമുണ്ടല്ലോ, അത് എത്ര പറഞ്ഞാലും അത് വിവരിക്കാനാവില്ല. അത്രയും ഭംഗിയാണ് അത് നേരിട്ട് കാണുമ്പോൾ. നല്ല ക്ലിയർ കാലാവസ്ഥ ആയിരുന്നുകൊണ്ട് തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് താഴെ ഏരിയ മൊത്തം നല്ല വൃത്തിയിൽ കാണാം കേട്ടോ. മിക്കവാറും ഇവിടെ കോട കയറിയിട്ട് മൊത്തം മൂടിപ്പോവാറായിരുന്നു പതിവ്. പക്ഷെ നമുക്കെന്തോ നല്ല ഭാഗ്യമുണ്ട്, കറക്റ്റായിട്ട് അല്ലാതെ കാണാൻ പറ്റി.
അങ്ങനെ ദാ ഫൈനലി നമ്മൾ Illikkalkallu ബാക്ക് സൈഡിൻ്റെ അത് ആ ഒരു ഡെഡ് എൻഡിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ബൈക്കൊക്കെ വെച്ച് പാർക്ക് ചെയ്തിട്ട് ആ ഒരു trekking സ്റ്റാർട്ട് ചെയ്യേണ്ട ഏരിയ. നമ്മളെത്തിയപ്പോഴും സൂര്യനങ്ങോട്ട് ഉദിച്ച് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഹൊറൈസണിൽ ആ ഉദിച്ച് വരുന്നതിൻ്റെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റി.
Silent night, holy night, all is calm.
ശരിക്കും നമ്മൾ ആ ഡ്രോൺ അങ്ങോട്ട് പൊക്കിയപ്പോഴാണ് നമ്മൾ നിൽക്കുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ ശരിക്കുള്ളൊരു ഭംഗി നമുക്ക് കാണാൻ പറ്റുക. അത്രയും കിടിലിനൊരു വ്യൂ ആയിരുന്നു.
Mother and child, holy infant, so tender and mild, sleep in heavenly peace.
നമ്മുടെ ഹൊറൈസണിൽ നിറച്ച് മേഘങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യനോട് കുറച്ചങ്ങോട്ട് എത്തിയിട്ടാണ് നമ്മൾ കണ്ടു തുടങ്ങിയത് കേട്ടോ. പക്ഷെ സൂര്യനങ്ങ് ഉദിച്ച് വന്നപ്പോഴുണ്ടല്ലോ നമ്മുടെ ആറ്റ്മോസ്ഫിയർ മൊത്തത്തിലങ്ങോട്ട് മാറി. ഭയങ്കര ഒരു ഫോഗി ഫീലായിരുന്നു കുറച്ച് നേരത്തേക്ക് കാണാൻ വേണ്ടിയിട്ട്.
And all is light, shepherds
കൂടുതൽ ആൾക്കാരും ട്രെക്കിങ്ങിന് വേണ്ടി അല്ല കേട്ടോ ഇവിടെ വരാറ്. ഇതാ ഈ ഒരു ഏരിയ വരെ വന്നിട്ട് ഫാമിലിയോട് കൂടെയൊക്കെ വന്നിട്ട്, കാരണം ഇവിടെ വരെ വണ്ടി എത്തുമല്ലോ, വന്നിട്ട് ഇവിടുന്ന് ഈ സൺറൈസും സൺസെറ്റൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് കുറേ നേരം അവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് തിരിച്ച് ആൾക്കാർ ഇറങ്ങിപ്പോവാറ്. അങ്ങനെയും ഒരുപാട് പേര് ഇവിടെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഭക്ഷണമൊക്കെ കിട്ടുന്ന, അതായത് നൂഡിൽസ്, ചായ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു 2-3 കടകളും ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഒരു കട്ടൻ ചായയും കൂടി കുടിച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ടുള്ള യാത്ര. അങ്ങനെ ആ ഒരു അടിപൊളി സൺറൈസൊക്കെ കണ്ട് നമ്മളിതാ നമ്മുടെ trekking ആരംഭിക്കുകയാണ്. ആ റോഡിൻ്റെ എൻഡിൽ തന്നെയാണ് ഈ ഒരു trekking പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതും. ആദ്യമേ തന്നെ പറയട്ടെ, അത്രയ്ക്ക് എളുപ്പമുള്ള trekking അല്ല ഇത്. അത്യാവശ്യം നല്ല കുത്തനെ തന്നെ മുകളിലേക്ക് നമുക്ക് കയറാനുണ്ട്. നമ്മുടെയൊക്കെ ശരീരത്തിൻ്റെ ഒരു കപ്പാസിറ്റി ഇപ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കറക്റ്റ് trekking ആണത്.
ആദ്യത്തെ കുറച്ച് ദൂരം ഇതേപോലെ തന്നെയുള്ള മരങ്ങളും കാടുകളും കാണാൻ പറ്റും. കുറച്ച് മുകളിലേക്ക് എത്തുന്തോറും നല്ല ഓപ്പൺ ആയിട്ടുള്ള സ്പേസിലേക്ക് നമ്മളെത്തും. ഈ ഒരു മരത്തിൻ്റെ ചുവട് നല്ല രസമായിരുന്നു കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഒരു ബ്രേക്ക് പോയിന്റ് എടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു മരമാണത്. ഞങ്ങൾ വന്ന സമയത്ത് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ഈ മഞ്ഞ പൂക്കൾ നിറച്ചുണ്ടായി നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര രസമായിരുന്നു ഈ ഒരു പൂവ് വിരിഞ്ഞ് നിന്നിട്ട് നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെയുള്ള കാഴ്ചകൾ കാണാൻ. ഏറെക്കുറെ പകുതി ദൂരം ആകുമ്പോഴത്തേക്ക് ദാ ഇങ്ങനെയുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുക. ഈ ഒരു ഏരിയയിൽ പച്ച ഇലകളെക്കാട്ടും കൂടുതൽ ആ മഞ്ഞ പൂക്കളാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഭംഗിയാണ് ആ ഒരു പ്രദേശം കാണാൻ. അത്യാവശ്യം രാവിലെ തന്നെ നമ്മൾ trekking സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ അങ്ങനെ ഹെവി ആയിട്ടുള്ളൊരു ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല തണുപ്പും ചെറിയൊരു കാറ്റൊക്കെ ആയിട്ട് സുഖമായിട്ട് നമുക്കങ്ങോട്ട് കയറാൻ പറ്റി. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ തിരക്കും ഉണ്ടായിരുന്നു. കുറച്ച് നേരം അവിടുന്ന് ഡ്രോൺ ഷോട്ടൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ trekking വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. കണ്ടോ, അത്യാവശ്യം നല്ല കുത്തനെയാണ് നമുക്ക് കയറി പോകേണ്ടത്. ഒരു നിരപ്പെന്ന് പറയാൻ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നല്ല സ്റ്റീപ്പാണ്.
അല്ല, മുന്നേ അല്ലേ പറഞ്ഞത്? എത്തിന്ന് എത്തിയാ? ഇതേ കണക്ക് രണ്ടു പേര് പറഞ്ഞായിരുന്നു.
ഇവിടേക്ക് എത്തിയപ്പോഴത്തേക്ക് ഏറെക്കുറെ എല്ലാവരുടെയും വെട്ടി തീർന്നു. എൻ്റെ കയ്യിലാണെങ്കിൽ ഏറെക്കുറെ 8 കിലോ ഉള്ള ബാഗ് കൂടി ഉണ്ടായിരുന്നു. അതും കൂടി ചുമന്ന് കയറുമ്പം നല്ല ടഫായിരുന്നു എനിക്ക് ആദ്യം കുറച്ച് ദൂരം.
ഞങ്ങളങ്ങ് അറ്റം വരെ കാണും.
പോകുന്ന വഴിയിലുടനീളം ദൂരെ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം കാണാം കേട്ടോ. ദാ ആ കുരിശാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. ഒരു വലിയ കയറ്റത്തിൻ്റെ മുന്നോടി എന്നോളം ഒരു ചെറിയൊരു ഇറക്കമാണ് ഈ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കുത്തനെയാണ് നമുക്ക് മുകളിലേക്ക് കയറേണ്ടത്. ഈ ഒരു ഏരിയ കുറച്ച് ഡേഞ്ചറാണ്. പ്രത്യേകിച്ച് നമ്മൾ ഒറ്റക്കൈയിൽ ക്യാമറയൊക്കെ പിടിച്ചു പോകുമ്പം നല്ല റിസ്ക്കാണ്. ഇവിടെ നമുക്ക് പിടിച്ചു കയറാൻ വേണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. 100% കമ്പിയെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല, എന്നാൽ നമുക്കൊരു സപ്പോർട്ട് എന്ന ലെവലിൽ ആ ഒരു കമ്പി ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. മഴയില്ലാതിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പാറയൊന്നും വലിയ വഴുക്കലൊന്നും ഇല്ലാണ്ട് ഈസി ആയിട്ട് കയറി പോകാൻ പറ്റി. ദാ ഇവിടെ എത്തുന്നതോടുകൂടി നമ്മൾ നമ്മുടെ ഫസ്റ്റ് വ്യൂ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തുമ്പോൾ തന്നെ ഇവിടുത്തെ കാഴ്ചകളെ കാണുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവും. ആ ഒരു ചെറിയ കാറ്റും ആ ഒരു ഇളം ചൂടുള്ള വെയിലും കൂടിയും കാണുമ്പോഴുണ്ടല്ലോ നെക്സ്റ്റ് ലെവൽ സാറ്റിസ്ഫാക്ഷനാണ്. ഈ കാണുന്ന ഈ പാറയുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴാണ് താഴെ നമ്മുടെ ആ Illikkalkallu റോഡിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റുക.
ദാ ഇവിടെയാണ് നമ്മളിപ്പം എത്തി നിൽക്കുന്നത്. എന്തൊരു കിടിലൻ സ്പോട്ടാണല്ലേ. ഹെലിക്യാമ്പിൽ കാണുമ്പോൾ മാത്രമല്ല, അല്ലാതെ തന്നെ ഈ ഒരു സ്പോട്ടെന്ന് പറയുന്നത് അത്രയും കിടിലൻ ഫീലാണ്. ഇനിയാണ് കാഴ്ചകൾ ആരംഭിക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് അധികം ടൈം സ്പെൻഡ് ചെയ്യാണ്ട് മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. നമ്മളെക്കാൾ ഉയരത്തിൽ പുല്ല് വളർന്ന് നിൽക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വഴി ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. ആൾക്കാർ പോയി പോയി ഇഷ്ടം പോലെ വഴിയായി. അതുകൊണ്ട് വലിയ റിസ്ക് ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇതിലൂടെ ഇങ്ങനെ നടക്കാം. ഈ ഒരു ഏരിയ എത്തുമ്പം ചെറിയൊരു ഗുഹ പോലെയും കുറച്ച് ഈറ്റപ്പുല്ലുകളൊക്കെ വളർന്നു നിൽക്കുന്ന കാണാൻ പറ്റും. ഇവിടുന്ന് റോഡ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവുകയാണ്, റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും. ഈ റൈറ്റിലേക്ക് മുകളിലേക്ക് കയറുന്നതാണ് നമ്മൾ ആ കാണുന്ന കുരിശിൻ്റെ ചുവട്ടിലേക്ക് പോകുന്ന വഴി. ലെഫ്റ്റ് താഴെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ നരകപാലം എന്നുള്ള ഡെഡ് എൻഡിലേക്കും പോകാൻ പറ്റും. നമ്മളിപ്പോൾ ആദ്യം ആ കുരിശിലേക്ക് കയറിയിട്ട് ദാ മുകളിലെത്തിയിരിക്കുകയാണ്. നമ്മൾ എത്രത്തോളം ഉയരത്തിലെത്തിയെന്ന് ദാ ഈ കാണുന്ന ഡ്രോൺ ഷോട്ട് നമ്മളെ കാണിച്ചു തരും. <laughs> ഇവിടുന്ന് കാണുമ്പോഴാണ് നമ്മൾ അത്രയും ഉയരത്തിലാണ് നിൽക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാവുക. എന്താ അല്ലേ, 1-2 മണിക്കൂർ നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ട്രെക്ക് ചെയ്ത് മുകളിലെത്തിക്കഴിഞ്ഞിട്ട് കാണാൻ പറ്റുന്ന കാഴ്ചകൾ ഇതാ ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല കൂർത്ത ടൈപ്പിലുള്ളൊരു ഹിൽ ടോപ്പാണിത്. ഇവിടുന്ന് നോക്കുമ്പം തന്നെ ഇല്ലിക്കൽ കല്ലിൻ്റെ ഫ്രണ്ട് വ്യൂ കാണാൻ വന്നവരെയൊക്കെ ഇതാ അവിടെ കാണാൻ പറ്റും. ഫ്രണ്ട് വ്യൂ നമ്മൾ ഓൾറെഡി കണ്ടതാണല്ലോ, അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് കയറി കണ്ടു നോക്കിയാൽ മതി. അങ്ങനെ ആ കുരിശിൻ്റെ ഏരിയയിലുള്ള കാഴ്ചകൾ കണ്ടതാ നടുവ് കൂടെ കാണുന്ന ആ ഒരു നരകപാലം എന്നറിയപ്പെടുന്ന ആ ഒരു ഏരിയ കൂടെ നടന്നിട്ട് വേണം നമുക്കിനി അടുത്ത ഡെസ്റ്റിനേഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് പോകണമെങ്കിൽ ആദ്യം നമ്മൾ തിരിച്ചിറങ്ങണം. ഇറങ്ങിയിട്ട് താഴെ ആ ചെറിയ ഗുഹ പോലെ നേരത്തെ പറഞ്ഞ സ്ഥലത്ത് അവിടെ എത്തിയിട്ട് ഇതാ ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കരുത്, പൊടി പോലും കിട്ടില്ല വീണ് കഴിഞ്ഞാൽ. അങ്ങനെ ദാ നമ്മൾ നരകപാലത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇതുണ്ടല്ലോ കാണുന്ന പോലെ അത്ര പേടിക്കാനൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് നടന്ന് അങ്ങോട്ട് പോകാവുന്നേ ഉള്ളൂ. അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. വീഡിയോയിൽ കാണുമ്പം ഭയങ്കര ടെററായിട്ട് തോന്നുമെങ്കിലും നേരിട്ട് പോകുമ്പം ഒരു ടെൻഷനും ഇല്ല. പലരും ആ കുരിശിൻ്റെ മുകളിൽ വരെ വന്നിട്ട് ഈ വഴി ദൂരെ നിന്ന് കാണുമ്പം ഭയങ്കര നാരോ ആയിട്ട് തോന്നിയിട്ട് പേടിച്ചിട്ട് ഇങ്ങോട്ട് വരാറില്ല. ശരിക്കും നമ്മളിതിൻ്റെ അടുത്തെത്തി കഴിയുമ്പോൾ മനസ്സിലാവും ഇത് അത്യാവശ്യം വീതിയുണ്ട്, വലിയ റിസ്ക്കുള്ള കാര്യമൊന്നും അല്ല എന്നുള്ള കാര്യം. പിന്നെ മഴയത്ത് പോകുന്നത് കുറച്ച് റിസ്ക് തന്നെയാണ് കേട്ടോ, അത് സൂക്ഷിച്ച് വേണം പോകാൻ. മഴയത്ത് ഈ കാണുന്ന പാറയൊക്കെ തെന്നി കിടപ്പുണ്ടാവും, ചെളിയൊക്കെ തെന്നി കിടപ്പുണ്ടാവും, അതുപോലെ തന്നെ നല്ല കാറ്റും ഉണ്ടാവും. അപ്പോൾ കാറ്റുള്ള സമയത്ത് നമുക്ക് ബാലൻസ് മിസ്സാകാനുള്ള ചാൻസും ഉണ്ട്. അല്ലാത്ത പക്ഷം അങ്ങനെ വലിയ റിസ്ക്കുള്ള പരിപാടിയൊന്നുമല്ല, നമുക്ക് സേഫായിട്ട് പോയിട്ട് വരാം.
അങ്ങനെ ഫൈനലി നമ്മൾ ആ നരകപാലവും ക്രോസ് ചെയ്ത് ലാസ്റ്റ് വ്യൂ പോയിൻ്റ് ആയിട്ടുള്ള ദാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ ശരിക്കും നമ്മുടെ ആ കുരിശിരിക്കുന്നത് വളരെ ഉയരത്തിലാണ് കേട്ടോ. പക്ഷേ നമ്മൾ റിസ്ക് എടുത്ത് പോയിട്ട് ദാ ഈ അറ്റത്ത് പോയി നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ ലെവൽ ഫീലാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദാ നമ്മൾ നിൽക്കുന്ന ഏരിയ കണ്ടോ, ഒരു കല്ല് വെട്ടി താഴേക്ക് വെച്ച പോലെയാണ്. 90 ഡിഗ്രി ഒന്നും പറഞ്ഞാൽ പോരാ, അവിടെ നിന്നൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിടിച്ചു നിൽക്കാൻ ഒരു പുല്ല് പോലും കിട്ടിക്കൊള്ളണമെന്നില്ല, അത്രയും താഴേക്കാണ് ആ ഒരു ആഴം കിടക്കുന്നത്. ഫ്രണ്ട് വ്യൂ കാണാൻ വേണ്ടി വരുന്നവർക്ക് അത്യാവശ്യം എല്ലാ സേഫ്റ്റി മെഷേഴ്സും ഉണ്ട്, ഇഷ്ടംപോലെ വേലികളെ കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ ബാക്ക് വ്യൂ കാണാൻ വരുന്നവർക്ക് ഒരു സേഫ്റ്റി മെഷറും ഇല്ല. നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്, അതിൽ കുറഞ്ഞൊരു പരിപാടിയില്ല. അതുകൊണ്ട് അത്യാവശ്യം റിസ്ക് എടുക്കാനും ശാരീരികപരമായിട്ട് അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉള്ളവർക്ക് മാത്രമേ നമുക്ക് ഈ ബാക്ക് കാണാനുള്ള യോഗമുള്ളൂ അമ്മിണിയെന്ന് പറയാം. പിന്നെ കൊച്ചിയിൽ നിന്ന് രാവിലെ ഒരു 3 മണിക്ക് ഒരു 3:30 ആകുമ്പോഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2:30 ആകുമ്പോഴത്തേക്ക് ഉച്ച നമുക്ക് തിരിച്ച് കൊച്ചിയിലെത്താൻ പറ്റും കേട്ടോ. അത്ര അടുത്താണ് ഈ സ്ഥലം. ഒരു 95-100 കിലോമീറ്ററിൻ്റെ താഴെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ദൂരമുള്ളൂ. നമ്മൾ നിൽക്കുന്ന ആ ഒരു ഏരിയയുടെ ഭംഗി കണ്ടില്ലേ? അത്രയും ഉയരത്തിൽ നിൽക്കുമ്പോൾ തന്നെ താഴേക്കൊരു നീല നിറമാണ് നമുക്ക് നേരിട്ട് തന്നെ കാണാൻ പറ്റുക. പിന്നെ എല്ലാ യാത്രകളിലും നമുക്ക് കിട്ടുന്ന പോലെ തന്നെ ഇതാ കുറച്ച് ഫ്രണ്ട്സിനെ ഇവിടുന്ന് കിട്ടി, കുറച്ച് പുതിയ സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കിട്ടി ഇവിടുന്ന്. ഇവരും കൊച്ചിയിൽ നിന്ന് തന്നെയാണ് രാവിലെ തന്നെ ഇതൊക്കെ കാണാൻ വേണ്ടി വന്നേക്കുന്നത്. അങ്ങനെ ആ ഒരു വ്യൂ പോയിന്റിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് കുറച്ചധികം നേരം അവിടെ സ്പെൻഡ് ചെയ്ത് നമ്മൾ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചു.
ഇതൊന്നും ഒരു വിഷയമല്ല guys. This is so simple, so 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 simple. ഇത് നമുക്ക് കാണുമ്പോൾ ഭയങ്കര റിസ്ക് ആയിട്ടൊക്കെ തോന്നും, പക്ഷെ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഒരാൾക്ക് നമുക്ക് വീതിയിൽ നിൽക്കാനും നടക്കാനൊക്കെ ഉള്ള സ്പേസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നും കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല, ആർക്ക് വേണമെങ്കിലും വരാം. ഇതിൽ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. No problem at all.
പിന്നീടും ഒത്തിരി നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. ഭയങ്കര രസമായിരുന്നു അവിടെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റുണ്ടായിരുന്നതുകൊണ്ടും ആ വെയിലിനധികം ചൂടില്ലാതിരുന്നതുകൊണ്ടും എത്ര നേരം വേണമെങ്കിലും നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ബാക്കിൽ ആ കാണുന്നതാണ് വാഗമൺ പുള്ളിക്കാനം ഏരിയ കേട്ടോ.
ഈ കാഴ്ച എനിക്ക് എത്ര പറഞ്ഞിട്ടും കാണിച്ചിട്ടും മതിയാവുന്നില്ല. അത്രയും കിടിലനൊരു വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ പറ്റുക. അത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെനിക്ക് ഇവിടെ നിന്നിട്ടുണ്ടല്ലോ ഈ വിഷ്വൽസ് എടുത്തിട്ടും എടുത്തിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ചധികം നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചിറങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. നമ്മളിങ്ങോട്ട് കയറുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എന്തായാലും താഴെ നിന്ന് മേടിക്കാൻ മറക്കരുത്. വെയിലും കൂടി ആയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡാവും. അതുകൊണ്ട് വെള്ളം ഒരു രീതിക്ക് നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. അങ്ങനെ നമ്മളിതാ താഴെ എത്തിയിരിക്കുകയാണ്. താഴെയുള്ള ഈ ഒരു കടയിൽ നിന്ന് ഒരു തണ്ണിമത്തൻ ജ്യൂസും കുടിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് നമ്മൾ വണ്ടി എടുത്തിട്ട് താഴേക്ക് ഇറങ്ങുന്നത്. അത്യാവശ്യം നല്ല വെയിലായിട്ടുണ്ടായിരുന്നു, എങ്കിലും അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ മുകളിൽ എപ്പോഴും ഒരു ചെറിയ തണുപ്പും ഒരു ചെറിയ കാറ്റും എപ്പോഴും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ ചൂടിൻ്റെ ഒരു തീക്ഷ്ണത അധികം നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. ഇല്ലിക്കൽ കല്ലിൻ്റെ backside trek ചെയ്യാൻ വേണ്ടി നമ്മൾ വരുമ്പം ഏറ്റവും മനോഹരമായിട്ടൊരു റൂട്ട് ഇതാണ് കേട്ടോ. രാവിലെ വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് സൈഡിൽ ഇതേപോലെ കാടിങ്ങനെ വളർന്നിട്ടിങ്ങനെ ഒരു പരവതാനി വിരിച്ച പോലെ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പം ഭയങ്കര രസമാണ്. അങ്ങനെ നമ്മളിതാ താഴേക്കിറങ്ങി ദാ തീക്കോയ് എന്നൊരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈരാറ്റുപേട്ട എത്തും. ഈരാറ്റുപേട്ടയിൽ നിന്ന് നമ്മൾ പാലയിലേക്ക് പോവുകയാണ്. പാലയിൽ നിന്ന് നേരെ നമ്മൾ മുളന്തുരുത്തി വഴി വയറ്റിലേക്ക് പോവുകയാണ്. അങ്ങനെ ദാ നമ്മൾ ഏറെക്കുറെ ഒരു 2-2:30 കൂടിയിട്ട് തിരിച്ച് കൊച്ചിയിലെ വൈറ്റിലയിലെത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, അത്ര അടുത്താണ് ശരിക്കും ഇല്ലിക്കൽ കല്ലുള്ളത്. ശരിക്കും നമുക്കവിടെ പോയിട്ട് ഇനിയും അവിടെ ഒരുപാട് സ്ഥലങ്ങൾ വേറെയും കാണാനുണ്ട്. അതും കൂടി കണ്ടിട്ട് വന്നാൽ പോലും നമുക്ക് ശരിക്കും ഒരു വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി ആകുമ്പോഴത്തേക്ക് തിരിച്ച് കൊച്ചിയിലെത്താവുന്നേ ഉള്ളൂ. അടുത്തൊരു ഞായറാഴ്ച നിങ്ങൾ വെറുതെ ഇരിക്കാതെ ഇതേപോലെ ഒന്ന് Illikkalkallu വരെയൊക്കെ ഒന്ന് പോയിട്ട് വാ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇല്ലിക്കൽ കല്ലിലെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും stay tuned and stay happy. It's me Manushankar signing off.